നമസ്കാരം, Kalakaumudi Online ഇലേക്ക് സ്വാഗതം. സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ മരവിപ്പിച്ച് നിർത്താനുള്ള ചില നീക്കങ്ങൾ കോൺഗ്രസിൽ ഊർജിതമായി തുടങ്ങി. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത വിവരം ഔദ്യോഗികമായി പാർട്ടി അല്ലെങ്കിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സ്പീക്കറുടെ ഓഫീസിനെ അറിയിച്ചിട്ടില്ല. അങ്ങനെ അറിയിച്ചതിന് ശേഷമാണ് രാഹുലിനെ പ്രത്യേക ബ്ലോക്കാക്കി സ്വതന്ത്ര എം എൽ എ ആയി പുറകിൽ ഇരുത്തുക. എന്നാൽ ഇതുവരെ അത്തരത്തിൽ ഒരു അറിയിപ്പ് സ്പീക്കറുടെ ഓഫീസിന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നൽകിയിട്ടില്ല എന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ, അത് തിങ്കളാഴ്ച തന്നെ അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെയോ ശനിയാഴ്ചയോ ഈ ഒരു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ കുറിപ്പ് സ്പീക്കറുടെ ഓഫീസിൽ എത്തിക്കുമെന്നാണ് വി ഡി സതീശൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞതെങ്കിലും ചില നേതാക്കൾ ഇപ്പോഴും ഇതിനെ എതിർക്കുന്നുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ സസ്പെൻഷൻ മരവിപ്പിച്ച് നിർത്തുകയോ അത് പിൻവലിക്കുകയോ വേണമെന്ന് ആവശ്യപ്പെടുന്ന നേതാക്കളുടെ എണ്ണം കോൺഗ്രസിൽ വർദ്ധിച്ചു വരികയാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും U D F convener Adoor പ്രകാശിനും ഈ അഭിപ്രായം നേരത്തെയുണ്ട്. എന്നാൽ വി ഡി സതീശൻ കടുത്ത നിലപാടെടുക്കുമ്പോൾ അതിനപ്പുറം പോകാൻ ഇവർക്ക് കഴിയില്ല. കാരണം സംഘടനാപരമായി അതിൻ്റെ ചട്ടക്കൂട് അങ്ങനെയാണ്. അതുകൊണ്ട് യു ഡി എഫ് ചെയർമാനും കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവും ഇക്കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ അതിനെ മറുത്തു പറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര കടുത്ത നടപടി വേണ്ടായിരുന്നുവെന്ന് വാദിക്കുന്നവരാണ് പഴയ എ ഗ്രൂപ്പുകാർ കൂടുതലും. ഷാഫി പറമ്പിലിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ പി സി വിഷ്ണുനാഥിനെയൊക്കെ പിന്തുണയ്ക്കുന്ന എ ഗ്രൂപ്പുകാർ അല്ലെങ്കിൽ എ ഗ്രൂപ്പ് നേതാക്കൾ എന്തിനായിരുന്നു ഈ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര പെട്ടെന്നുള്ള കടുത്ത നടപടി? കാരണം പരാതിയില്ല, പരാതിക്കാരില്ല, തെളിവുകളില്ല, ഏതാനും ചില ഓഡിയോ സംഭാഷണങ്ങൾ മാത്രം എന്ന് പറഞ്ഞ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ പാർശ്വവൽക്കരിക്കേണ്ട ആവശ്യമുണ്ടായില്ലെന്നും അത് വി ഡി സതീശൻ്റെ ഒരു താൻ പോരുമയുടെ ഭാഗമാണെന്നുമാണ് ഈ എ ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ഉറച്ച നിലപാടിൽ അവരിപ്പോൾ നിൽക്കുകയാണ്. എന്നാൽ അത് സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പ് തന്നെ വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നില്ല. ഈ നിയമസഭാ സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണം. അത് ഓട്ടോമാറ്റിക്കായി പിൻവലിക്കപ്പെടുമെന്നുള്ളത് വേറെ കാര്യം. കാരണം അന്വേഷണ കമ്മീഷനെ വച്ച് അന്വേഷണം നടത്തി പാർട്ടിക്ക് ഇത് പുറത്താക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനം വന്നതിന് ശേഷമേ, തീരുമാനം വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. മൂന്ന് മാസത്തിനുള്ളിൽ അത്തരം തീരുമാനം വരണമെന്നുള്ള, അങ്ങനെ തീരുമാനം വന്നില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. അതാണ് കോൺഗ്രസ് ഭരണഘടനയുടെ സ്വഭാവം. കാരണം അന്വേഷണം നടത്തി അദ്ദേഹത്തിന് നടപടി എടുത്തില്ല എങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാകും. അപ്പോൾ കോൺഗ്രസ് എം എൽ എ ആയി തീരും. ഇങ്ങനെയൊരു അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ നിയമസഭാ സമ്മേളനം കഴിയുന്ന മുറയ്ക്ക്, ഏതാണ്ട് ഒരു മാസത്തോളമുണ്ട് നിയമസഭാ സമ്മേളനം, അത് കഴിയുന്ന മുറയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കം അതിശക്തമായി നടക്കുന്നുണ്ട്. അത് പഴയ എ ഗ്രൂപ്പിൻ്റെ പ്രമുഖ നേതാക്കളും ചില I group നേതാക്കളുമെല്ലാം അതിന് പിന്നിലുണ്ട്. പ്രത്യേകിച്ച് അടൂർ പ്രകാശിനെ പോലെയുള്ളവർ ഇക്കാര്യത്തിൽ കർശനമായ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രാഹുലിനെ ഇപ്പോഴൊന്നും തിരിച്ചു കൊണ്ടുവരണ്ട എന്നുള്ള നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കരുതെന്ന് കർശനമായ ഒരു നിലപാട് വി ഡി സതീശനെടുത്തിരിക്കെ കൊടുക്കണം എന്ന നിലപാട് കെ പി സി സി കൈക്കൊണ്ടാൽ ഒരുപക്ഷെ വീണ്ടും അത് പ്രശ്നങ്ങളിലേക്ക് പോകും. കോൺഗ്രസിൽ വീണ്ടും അത് വലിയ ചക്കളത്തി പോരാട്ടത്തിലേക്ക് നയിക്കും. ഏതായാലും രാഹുലിൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് പറയുന്ന, ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന വലിയൊരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസ്സിലുണ്ടെന്നുള്ളത് മറക്കരുത്. കാരണം അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് ഇക്കാര്യത്തിൽ സുചിന്തിതമായ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും.